മുറ്റത്ത് നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത് എന്റെ കസ്തൂരി.
ഹലോ.
ആ ഹലോ.
ആ ചേട്ടാ, നിങ്ങൾ ഈ സ്ഥലം നോക്കാന്ന് വരാൻ പറഞ്ഞിട്ട് വന്നില്ലല്ലോ, എന്താണ്?
സ്ഥലം നോക്കണ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അവിടെ കറണ്ടും വെള്ളമൊക്കെ ഉള്ള സ്ഥലമാണോ?
എന്റെ ചേട്ടാ എല്ലാ സൗകര്യം ഉണ്ടെന്നേ. നിങ്ങൾ ആദ്യം ഇതൊന്ന് വന്ന് കണ്ടു നോക്ക്, കൊതിയാവും. നല്ല അലുവാ കഷ്ണം പോലെ ഇരിക്കല്ലേ.
ഈ അലുവാ കഷ്ണം പോലെയാണ് എനിക്ക് വേണ്ട കേട്ടോ.
അതേട്ടാ
എനിക്ക് ഷുഗർ ഉള്ളതാ.
ചേട്ടാ, ഈ അലുവാ കഷ്ണം എന്ന് പറഞ്ഞത് അതല്ല, നല്ല സമചതുരത്തിലിരിക്കുന്ന സ്ഥലം. അയ്യോ സ്ഥലമായിരുന്നല്ലോ. അയ്യോ എന്റെ വേര് താരിങ്ങനെ വെച്ചേ. എടാ സാബു, നീ പിന്നെ എന്റെ വേലി കേറ്റി കേട്ടിയല്ലേ? ഇവന്റെ സ്ഥിരം പരിപാടിയാ ഈ വേലി കേറ്റി കേട്ടുന്നേ. എന്തൊരു കഷ്ടാന്ന് നോക്കണേ. ഞാനേ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ കാര്യം അവര് നോക്കിക്കോളൂ.
കൂട്ടം കൂടി നിൽക്കരുത്. ഒറ്റെണ്ണം കൂട്ടം കൂടി നിൽക്കരുത്. എല്ലാം മാറും, ഓട് ഓട് ഓട്, കൂട്ടം കൂടി നിൽക്കരുത്.
അല്ല സാറേ, കൂട്ടം കൂടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
അതെനിക്കറിയാലോ, എനിക്ക് കണ്ണ് കാണാം. വരുമ്പോ ഒരു പഞ്ചിന് എൻട്രി പല്ല് ഞാൻ ഓളം വെച്ചത്, അല്ലാതെ ഇവരുടെ കണക്കുണ്ടെന്നും സംഭവം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഈ വനജ ആരാ?
ഞാനാ സാറേ.
തേടിയ വള്ളി കാലിൽച്ചുറ്റി. വനജ, ഇപ്പൊ ഈ കാണുന്നതാണോ നിങ്ങളും സാബുവും തമ്മിലുള്ള പ്രശ്നം നടക്കുന്ന വേലി?
ഈ കാണുന്ന വേലിയാ സാറേ.
ഈ സാബു എപ്പോഴാണ് ഈ വേലി അങ്ങോട്ട് കയറ്റി കെട്ടിയത്?
അതെ സാറേ, എനിക്ക് പനി വന്ന് ഞാൻ വയ്യാണ്ട് കിടക്കുമ്പോഴാ സാറേ അവൻ വേലി കയറ്റി കെട്ടി.
വയ്യാതെ വന്നപ്പോഴാണ് ഇത് വയ്യാ വേലി. സാബു എന്തി? അവനിവിടെ ഉണ്ടോ?
സാബു ഇവിടെ ഉണ്ടായി സാറേ.
ആണോ? ഉണ്ടോ?
അവനിവിടെ ഉണ്ട്, അവനിവിടെ ഉണ്ട്. ദേ വന്നു സാറേ, വനു വനു വനു.
ആ, പിന്നെ ഈ പല്ലെല്ലാം കൂടെ കുത്തിച്ചാടിക്കുവാണോ അത് അറുത്ത് വിടുവാണോ? നീ ആ വെള്ളിനെ കുത്തി പല്ലിനെല്ലാം കൊന്നോ? ഇവിടെ നീയാണോ സാബു?
അതെ സാറേ.
സത്യം പറ സാബു, നിന്റെ പ്ലാൻ എന്നാ?
1 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും, അതാണ് എൻ്റേത്. 199 രൂപ. സാറിൻ്റെ പ്ലാനോ?
എന്റെ 2 GB data unlimited കോളും.
അപ്പം 299 രൂപ.
399.
സാറേ, ഇങ്ങനെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
വരിക, സോറി, വരികയുടെ പ്ലാൻ വരുന്നത് തന്നെ പറ.
എന്റെ സാറേ, ഞാൻ പ്ലാൻ ചോദിക്കാൻ വേണ്ടിട്ടാണോ സാറിന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തേ? അതിർത്തിയുടെ കാര്യം ചോദിക്കാം.
സാബു, നീ SIന് മൊബൈലിന്റെ പ്ലാൻ പറഞ്ഞ് റൂട്ട് മാറ്റി വിടാൻ നോക്കുന്നില്ല.
സാറേ ഇല്ല ഇല്ല സാറേ, ഇല്ല സാറേ.
സത്യം പറ സാബു, ഇവിടെ വാ, ഇവിടെ വാ.
ആ ഓ സാറേ, വന്നു സാറേ.
സത്യം പറ, ഈ വേലിയേറ്റം എങ്ങനെ ഉണ്ടായത്?
ആ സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള ഒരു ഗുരുത്വാകർഷണ ബലം മൂലം ഉണ്ടാകുന്ന ഒരു സംഭവമാണ് സാറേ, ഒരു പ്രതിഭാസമാണ് വേലിയേറ്റവും വേലിയിറക്കവും.
എടാ ഭൗമശാസ്ത്രജ്ഞ, ഞാൻ ഈ യൂണിഫോം ഇട്ട് ജോഗ്രഫിക്ക് തോറ്റു വന്ന് നിൽക്കണമെന്നാണോ നിന്റെ വിചാരം? എടാ, 10ാം ക്ലാസ്സിലെ SSLC പരീക്ഷക്ക് ജോഗ്രഫിക്ക് 50-ൽ 18 മാർക്കുണ്ടായിരുന്നു, എനിക്കറിയാവോ?
സാറിന് 18 മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് 37 മാർക്ക് ഉണ്ടായിരുന്നു സാറേ.
ആണോ? പക്ഷെ എനിക്ക് ഹിസ്റ്ററിക്ക് 49 ഉണ്ടായിരുന്നു. നിനക്ക് എത്ര ഉണ്ടായിരുന്നു?
എനിക്ക് 17.
തൊട്ടു തൊട്ടു പൊട്ടിപ്പോയി.
സാറേ,
അവന് ഹിസ്റ്ററിക്ക് 17 ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് 49.
സാർ,
ഞാനാ ജയിച്ചത്.
എന്റെ സാറേ, ഇത് ഇവിടെ ചോദിക്കാനാണ് വന്നത്. എന്റെ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നു.
അത് ശരിയാണ്.
ഓ
മാർക്ക് ലിസ്റ്റ് പറഞ്ഞ് വീണ്ടും റൂട്ട് മാറ്റുന്നു.
ഇല്ല സാറേ,
എടാ, ഉള്ള കാര്യം ഉള്ള പോലെ പറയണം.
ഞാൻ സാറേ അവരാണ് വേലി കയറ്റി കെട്ടി, ഞാനല്ല സാറേ.
ആരാടാ വേലി കയറ്റി കെട്ടിയത്?
സാറേ, ഞാനല്ല സാറേ അവനാ വേലി കയറ്റി കെട്ടിയത്.
സാറേ അവരാണ് കയറ്റി കെട്ടി, സാറേ അവരാണ് കയറ്റി കെട്ടി, അവരാണ് സാറേ.
സാറേ ഇവനാ സാറേ, സാറേ ഇവനാ വേലി കയറ്റി കെട്ടിയത്.
ഇത് കയറ്റി കെട്ടുമല്ലോ, നിങ്ങൾ രണ്ടും കൂടെ എന്നെ താഴ്ത്തി കെട്ടുവാണല്ലോ.
സാറേ ഇവൻ തന്നെ സാറേ വേലി കയറ്റി കെട്ടിയത്, എനിക്കറിയാം. സാറേ ഇങ്ങോട്ട് വന്നേ. സാർ ഇവൻ പറയണതൊന്നും വിശ്വസിക്കാൻ പറ്റൂലെന്ന്.
ആണോ?
സാർ അവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചൊന്ന് നോക്കി സാറേ.
ബാബു എന്നിട്ട് ഫിഗർ ചെയ്യാൻ കേട്ടോ, അടിപൊളി.
പണത്തിന് വേണ്ടി ഞാനൊരു കുതിരയെ പോലെ പായും, മറ്റാരും എത്താത്ത അത്ര വേഗത്തിൽ.
ബാബു ഫിഗറോ ഇറ്റോ ഉള്ളു, വോയിസ് ഇറ്റോ അല്ല.
ആണോ?
വോയിസ് എടുത്താ പൊളി.
എന്റെ സാറേ ഇവനെ കൊണ്ട് ഫിഗർ ഷോ കളിപ്പിക്കാൻ വേണ്ടി വന്നതാണോ സാറ്? സാറേ ഇവൻ ലോക ഫ്രോഡാന്ന്.
ആണാ?
ആ സാറേ, ഞാനൊരു പെണ്ണല്ലേ, അപ്പൊ എന്റെ മേലുള്ള ഇവന്റെ നോട്ടം തന്നെ ശരിയല്ലേ സാറേ?
ആണാ റാസ്കലേ.
ഓ സാറേ
ആഹാ, എന്റെ സ്റ്റേഷൻ വരെ സ്ത്രീകളുള്ള ഒരു പ്രശ്നം വെച്ച് ഓർപ്പിക്കണം, അറിയാലോ. ഈ പെണ്ണുങ്ങളെ വൃത്തികെട്ട രീതി നോക്കൂല. പറ പറ വനിജേ.
എന്നോടില്ലേ സാറേ, ഇവൻ എന്തെങ്കിലും കാര്യം പറയാൻ വരുമ്പോ ഉണ്ടല്ലോ എന്റെ മുഖത്ത് നോക്കി സംസാരിക്കൂല സാറേ.
ആ ആ പിന്നെ മുഖത്ത് നോക്കി, പിന്നെ അവന് ഏത് ഏരിയയിൽ നോക്കണം പറ.
അവൻ ഈ കണ്ട പ്ലാവിലും മാവിലൊക്കെ നോക്കി സംസാരിക്കും സാറേ.
പിന്നെ അതാണ് വിഷയം.
ആ ആ
നിന്നെ നോക്കാത്തതാണോ നിന്റെ പ്രശ്നം?
എന്റെ സാറേ, നമ്മൾ ഒരാളോട് ഒരു കാര്യം പറയാൻ ചെന്നാൽ നമ്മൾ മുഖത്ത് നോക്കിയല്ലേ വർത്താനം പറയണ്ടേ?
എന്ത് ചെയ്യ? പെണ്ണുമ്പിള്ളേരെ വാക്കും കേട്ടിട്ട് പാവത്തിനെ ഇടിച്ച് ചതച്ചു കൂട്ടി. സാബു സാബു, ആ ജീവനുണ്ട് ദൈവമേ.
എന്നാ സാറേ?
സാബു എഴുന്നേക്ക്.
പറ സാറേ.
അതെ, ഞാൻ ഇടിച്ച ഇടി കുഴപ്പം വല്ല
സാറെന്നാ ഇടിയാ സാറേ, എനിക്ക് ഇടിച്ചു സാറ്.
അങ്ങനെ സാബു ക്ഷമിക്ക്, ഒരബദ്ധം ഏത് പോലീസുകാരും പറ്റും.
എന്നെ ഇടിയാ സാറേ അടിച്ച്. സാറ് പോലീസല്ലോ സാറ്, SI അല്ലേ?
എന്നെ സാബു ഈ സമയത്ത് ഗ്രേഡ് നോക്കേണ്ട കാര്യമില്ല. ഈ നക്ഷത്രം വിട്ട് ഈ യൂണിഫോമിന്റെ കളർ മാത്രം പിടിച്ചാൽ മതി. ഒന്ന് ക്ഷമിക്ക, പറ്റിപ്പോയി. പെണ്ണുമ്പിള്ള നിങ്ങൾ ഒറ്റ ഒരാൾ.
അയ്യോ സാറെന്താ വിളിച്ച പെണ്ണും പുള്ളേന്നാ? സാറേ എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല സാറേ,
പിന്നെ വനജക്ക് എത്ര വയസ്സുണ്ട്?
28 ഉള്ളൂ. ആ
എന്റെ പെണ്ണ് സാറേ, ആ പുള്ളിക്കാരിക്ക് 10-40 വയസ്സുണ്ട്. നിങ്ങൾ എന്നാ കണ്ടോണ്ടിരിക്കുകയാണ്
പിന്നെ പറ വനജെ, ഇവൻ എപ്പോഴാണ് ഈ വേലി ഇങ്ങോട്ട് മാറ്റി കിട്ടുന്നത്?
രാത്രി വന്ന ഈ വേലി കയറ്റി കെട്ടുന്നേ.
ആണല്ലേ?
ആ
രാത്രി വന്നെന്ന് പറയുമ്പോൾ ഒരു വ്യക്തമായിട്ട് പറയാം, എന്നാലല്ലേ എനിക്ക് ഇവനെ പിടിക്കാൻ പറ്റുള്ളൂ.
അതെന്താന്നറിയോ സാറേ, ഇവന്റെ അതിരിലാണ് ഞങ്ങളുടെ കുളിമുറി ഇരിക്കുന്നത്.
ആഹാ, അതാരെ അവിടെ കൊണ്ട് വെച്ച്?
അത് ഞങ്ങൾ തന്നെ സാറേ.
ഇപ്പൊ കൊണ്ട കൊടുത്ത ഇവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവിടെ പറ പറ, എന്നിട്ട് കുളിമുറി ഇരിക്കുന്നു.
ആ ഞാനേ എല്ലാ ദിവസവും 8 മണിയാവുമ്പോ രാത്രി ഏട്ടാ സാറേ, രാത്രി ഒരു 8 മണിയാവുമ്പോ ഞാൻ കുളിക്കാൻ കയറും.
ആ ഓക്കെ ഓക്കെ.
സാറേ? 8 മണിക്കല്ലേ സാറേ, 8:30-ക്കാണ് അവർ കുളിക്കാൻ വേണ്ടി കയറുന്നത്.
ബാബു,
ആ
അവിടെ അവര് പറഞ്ഞല്ലോ 8 മണിക്കാന്ന്.
അവർ 8:30-ക്കാണ് സാറേ കയറുന്നത്.
നീയാണോ തീരുമാനിക്കുക 8?
അല്ല സാറേ സാറേ 8:30 സാറേ, എനിക്ക് തെറ്റിപ്പോയതാ, അവനാ ശരി പറഞ്ഞു.
കാരണമാണ്.
ആണ്. അപ്പൊ അവൻ പറഞ്ഞാണോ ശരി? സാബു not the point. 8:30 ഞാൻ പോക്കും. ആ 8:30-ക്ക് കുളിക്കാൻ കയറുമ്പോ
ആഹാ, അപ്പൊ ഞാനങ്ങനെ കുളിക്കാൻ കേറിയിട്ട് ലൈറ്റ് ഇടുമല്ലോ സാറേ.
ആ ആ
ലൈറ്റ് ഇടുമ്പണ്ടല്ലോ സാറേ, ഇവനുണ്ടല്ലോ, ഇവൻ പണിയും കഴിഞ്ഞ് കുടിച്ച് ലെക്ക് കെട്ടൊരു വരവുണ്ട് സാറേ.
നീ വന്ന് ആഹാ, നീ കുടിച്ച് ലക്കോട്ട് വന്നിട്ട് ഇവൻ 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 ഓട് പൊളിച്ച് നോക്കുവോ അതോ വെല്ലടിച്ച് തൂങ്ങിക്കിടന്ന് നോക്കുവോ?
എന്ത് ഇവനൊളിഞ്ഞു നോക്കാറില്ല സാറേ.
അല്ല, കുളിക്കുമ്പോ ഒളിഞ്ഞു നോക്കണ്ടേ ഇവൻ? പിന്നെ
ഇവനാ കുടിച്ച് ലെക്ക് കേട്ടിട്ട് ഇവന്റെ വീട്ടിൽ വന്ന് കയറി കിടന്നുറങ്ങും.
ആണോ?
ആ
അത് ശരി. അപ്പൊ ഇവൻ കുളിച്ചും പിടിക്കാൻ വരികയല്ലേ?
അതൊന്നും അവനെ കൊണ്ട് പറ്റുമൊന്നുമില്ല സാറേ. ആ
ഉണ്ട്. വീണ്ടും ആ പാവത്തിന് പൊറോട്ട മാവ് കുഴക്കണ കൂട്ടി കുഴച്ചിട്ടേക്കുവാ. സാബു എന്നാ മോനെ കിടക്കണേ? ഒന്നെഴുന്നേറ്റ്.
എന്നാ സാറേ ഇത്?
എന്താ പറ്റി?
എന്നാ ഐഡിയ സാറേ എനിക്ക് അടിച്ചത്? ഞാൻ സാറോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഈ സമയത്ത് ചോദിക്കാൻ പറ്റുമെന്ന് അറിയാൻ മേല, ആവർത്തന വിരസതയുള്ളൊരു ചോദ്യമാണ്, എന്നാലും ഞാൻ ചോദിക്കും.
ഇപ്പൊ പന്ത് നിന്റെ കോർട്ടിലാ, നീ ചോദിച്ചു.
സാറിന് ആരാ സാറേ പോലീസിലെടുത്തത്? സാറ് അച്ഛൻ മരിച്ചു ഒരു വിളി വല്ലതും കരുതാണോ സാറേ?
സാബുവിന് ജ്യോതിഷം അറിയാവോ? കറക്റ്റ്. ഞാൻ അച്ഛൻ മരിച്ച ഒഴുകി കയറിയതാ.
അപ്പൊ അച്ഛൻ എങ്ങനെയാ പോലീസ് കയറിയത്?
അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ മരിച്ച ഒഴുകി കയറിയതാ.
അപ്പൊ അച്ഛൻ്റെ അച്ഛൻ എങ്ങനെ കയറി?
അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ച ഒഴുകി കയറിയതാ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഫാമിലിയിൽ ടെസ്റ്റ് എഴുതി ആരും പോലീസ് കയറില്ല, തന്തമാരെ കൊന്നിട്ട് കയറിയതാണോ മൊത്തം ആൾക്കാർ?
ആ സാബു, ഇതിനുള്ള മറുപടി ഞാൻ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ.
സാറേ അവരോട് ചോദിക്കും സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
വനജയുടെ ഹസ്ബൻഡ് എവിടെയാണ്?
ഗൾഫിലാ
വനജയ്ക്ക് എത്ര സെന്റ് ഉണ്ട്?
സാറേ. എന്റെ ഭർത്താവ് ഗൾഫിലാന്നൊക്കെയുള്ള, എനിക്ക് സെന്റൊന്നുമില്ല സാറേ. ഞാൻ കുളി കഴിയുമ്പോ ഇത്തിരി പൗഡർ ഇടും, അതും ചൂട് കോരി പൊങ്ങാതിരിക്കാൻ വേണ്ടിട്ട്.
അടിപൊളി. ഞാൻ എന്ത് ചോദിക്കുന്നു, ഇവരെന്ത് പറയും? എന്റെ സാബു, നീ കേസ് ജയിക്കടോ, നീ മിണ്ടാതിരുന്നാ മതി.
എന്തോ ആണോ സാറേ?
അതിന് മാത്രം മണ്ടത്തിൽ ഈ പെണ്ണുമുള്ള പറയുന്നുണ്ട്. നിങ്ങൾക്ക് സെന്റുണ്ടോ പെർഫ്യൂം ഉണ്ടോന്നാണോ ഞാൻ ചോദിച്ചത്?
സാറേ പിന്നെ സാറെന്താ ഉദ്ദേശിച്ചേ?
നിങ്ങളുടെ പേരിൽ എത്ര സെന്റ് വസ്തു സ്ഥലം അതുണ്ടെന്നാ ചോദിച്ചേ?
ആ സ്ഥലം ഉണ്ടെന്നോ?
ആ,
അതൊരു 20 ചില്ലാനും വരും സാറേ.
ഈ സ്ഥലം നിങ്ങൾ കാശ് കൊടുത്ത ആരെങ്കിലും നിന്ന് വാങ്ങിച്ചതാണോ അതോ നിങ്ങൾക്ക് പമ്പരാതകമായി
എന്താ സാറേ?
പാൻപരാഗാണോ സാറേ? പാൻപരാ ഇല്ല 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 സാറേ, ഇല്ല സാറേ, ഇല്ല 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 സാറേ, ഞാൻ വെക്കല്ലത്.
പാനമ്പള്ളി
ആനമ്പള്ളി നേരാണോ സാറേ?
പിറവത്ത് നടക്കണ കേസ് നീ എറണാകുളത്തേക്ക് കൊണ്ടുപോകണം.
ഇല്ല
ഞാൻ പറഞ്ഞു പരിചയം ഒന്നുമില്ല. ഈ വസ്തു മുത്തച്ഛൻ അച്ഛന് കൊടുത്ത്, അച്ഛൻ മകന് കൊടുത്ത്, മകൻ മകന്റെ മകന് കൊടുത്ത്.
ആ ആ സാറ് ഈ പരമ്പരാഗതമായിട്ട് കിട്ടിയതാണോ?
ഇല്ല സോറി
ഉള്ളണോ വനജേ? ഈ കേസ് വനജ ജയിക്കും, ഇല്ല ഞാൻ ജയിപ്പിക്കും.
അതെന്നാ സാറേ ഞാൻ ഈ പരമ്പരാഗതം പറഞ്ഞു തന്നോണ്ടാണോ?
പിന്നല്ലാതെ ഇല്ലെങ്കിൽ ഞാൻ അത് എഴുതാൻ ഇവിടെ മൊത്തം തെറ്റിച്ച് ഈ കേസ് വേറെ റൂട്ടിൽ പോയി. പടിഞ്ഞാറേ വീട്ടിൽ പ്രഭാകരൻ മകൾ വനജ ബോധിപ്പിക്കുന്ന.
സാറേ, വനജയ്ക്ക് വായില്ല കേട്ടോ സാറേ.
ആര് പറഞ്ഞു? ഇത്ര നേരം എന്നോട് സംസാരിച്ചിരുന്ന അവക്ക് വായില്ല, നിന്നോട് പറഞ്ഞു. വനജേ, ആട്ടോ വിളി കേട്ടത് വായുണ്ടോ?
എന്താ സാറേ?
അതല്ല പറഞ്ഞ സാറ്, വനജ നീ പേപ്പറിൽ എഴുതിയിട്ടില്ലേ? അതിനകത്ത് വായിട്ടിട്ടില്ല.
നജാന്നാണ് കിടക്കണത്.
ഏയ് സോറി സോറി, എക്സ്ട്രീംലി സോറി, തെറ്റ് സംഭവിച്ചല്ലോ.
എന്താണ് സാർ?
പിന്നെ
ഓ സാർ ഇതിനൊരു തീരുമാനം പറയണ്ടേ സാർ? പറ സാറേ, എന്താ വെച്ച് എന്നത്?
തീരുമാനം ഞാൻ പറയാം. ഞാൻ നോക്കിയിട്ട് ഒറ്റ കാര്യം നടക്കൂ. ഈ വസ്തു വിഷയത്തിൽ കിടക്കണ കാരണം നിങ്ങളിത് കോടതി പോയി ഇതെങ്ങും ശരിയായി കിട്ടത്തില്ല.
ആ കോടതി പോയാൽ ഒരു കാലത്തും കേസ് തീരുമാനമാവില്ല, അതെനിക്കറിയാം.
ആ അതാണ്. അപ്പൊ എൻ്റെ പോലീസ് ബുദ്ധിയിൽ ഞാൻ പറയാം, ഒന്നല്ലെങ്കിൽ വനജയുടെ വസ്തു സാബുവിന് കൊടുക്കുക, അല്ലെങ്കിൽ സാബുവിന്റെ വസ്തു വനജക്ക് കൊടുക്കുക.
സാറ് പറ, തീരുമാനം പറ. ആ ആ
പ്രശ്നം
ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം എന്റെ സ്ഥലം ഞാൻ ഇവയ്ക്ക് ഞാൻ കുടിക്കില്ല.
സാറേ, എന്റെ സ്ഥലം ഞാൻ ഇവന് കൊടുക്കൂല സാറേ.
നിന്റെ സ്ഥലം എന്നെ ആർക്ക് വേണടി?
നിന്റെ സ്ഥലം ആർക്കാണ് വേണ്ടത്?
ആർക്ക് വേണം?
നിന്റെ സ്ഥലം, എന്റെ സ്ഥലം ഞാൻ നിനക്ക് തരൂല.
എന്റെ സ്ഥലം, അവളുടെ സ്ഥലം വേണ്ടെന്ന് പറ സാറേ.
എന്റെ സ്ഥലം ഞാൻ എനിക്ക് തരൂല, തരൂല, തരൂലെന്ന് തരൂലെന്നല്ലേ പറഞ്ഞത്.
എനിക്ക് വേണ്ട സാറേ. സാറ് പറ സാറേ, എനിക്ക് വേണ്ടെന്ന് പറ സാറേ. അവളുടെ ഒരു സ്ഥലം പോ സാറേ.
എന്റെ
നീ തന്നെ വിചാരിച്ചേക്കണം ഞാൻ ഈ യൂണിഫോം വാടകെടുത്ത് പ്രച്ഛന്ന വേഷത്തിന് വന്ന് നിൽക്കുവാണോ? ആണോ? രണ്ടുപേരും കിടന്ന് നീ അയലൊക്കത്ത് കിടന്ന് നിന്റെ ഭർത്താവ് എവിടെ?
ഗൾഫിൽ.
ആണോ? നിനക്കൊരു പ്രശ്നം വന്ന ആദ്യം ഓടി വരേണ്ട ആരടി? ഇവനല്ലേ? എന്നിട്ട് അവനോടോ നീ തട്ടിക്കറണേ നിസ്സാര സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു?
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
പിന്നെ പറഞ്ഞു കൊടുക്കാനോ? നീ മിണ്ടരുത്. നീ കല്യാണം കഴിച്ചിട്ടുണ്ടോടാ?
ഇല്ല സാറേ, ഞാൻ വൺ വുഡാണ്.
എന്നതാ വൺമോട്ടോ?
വൺ വുഡ്,
അതെന്നതാ?
ഒറ്റത്തടിയാണ്.
CBSE ആണല്ലേ? നിന്റെ ഒറ്റത്തടി ഞാൻ വെട്ടി പെരുമാവൂർ പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കും കേട്ടോ.
വേണ്ട സാറേ, വെട്ടണ്ട സാറേ.
നിനക്ക് വെള്ളം പിടക്കോടി ഇല്ലാതെ ഒറ്റത്തടിയായിട്ട് നടക്കുവാണോ?
അതെ സാറേ,
നിനക്കൊരു നെഞ്ചു വേദന ഒരു ശ്വാസം മുട്ടൽ വന്നാൽ അവൾ വേണ്ടി ഓടി വരാൻ അയൽക്കത്ത് നിന്ന്.
അതെ സാറേ, ആണ്.
അവളോടാണ് ഈ നിസ്സാര കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കണം. നാണുണ്ടോ നിനക്കൊക്കെ? ഇതാണ് അയലൊക്കത്ത് കൂടി ഇത്തിരി വസ്തു ഉണ്ടെങ്കിൽ തമ്മി തമ്മി തല്ലും ബേഗങ്ങളും ആകപ്പാടെ വിഷയം. എടാ പരസ്പരം സ്നേഹിച്ച് പഠിക്കണം. എടാ ഇതൊന്നും അങ്ങോട്ട് പോകാൻ പോയി ഇതൊന്നും ആരും കൊണ്ടുപോയില്ല, ആരും മണ്ണിത്തീരും. അറിയാവോ? ബൈബിളിൽ പറഞ്ഞ എന്നാന്നറിയാവോ?
എന്നാ സാറേ?
തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. കല്ലുപോലെ ഇരിക്കണുണ്ടോ? നല്ലൊരു സാധനം പറഞ്ഞിട്ട് കൈയടിക്കണോന്ന് പോയി പോലീസുകാരനൊരു കയ്യടിയൊക്കെ തരാം. മതി മതി, പറഞ്ഞപ്പോ അടിക്കണല്ലേ, അത് മതി.
ഓണക്ക് സാറേ.
ആ പെണ്ണുമ്പിള്ളയാ ഉച്ച കൂണ് കഴിക്കാൻ ചെല്ലാൻ വിളിക്കണതാ. ഒന്നല്ലെങ്കിൽ ചെല്ലുമ്പോ മത്തി മേടിച്ചിട്ട് ചെല്ലണം, അല്ലെങ്കിൽ സാമ്പാർ കിട്ടിയുണ്ടല്ലോ. ഇത് രണ്ട് കാര്യത്തിലല്ലാതെ അവള് വിളിക്കത്തില്ല. ആ ഹലോ പറയടി, മത്തി മേടിക്കണോ സാമ്പാർ കിട്ടി മേടിക്കണോ?
രണ്ടും വേണ്ട, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വന്നാ മതി.
അതെന്നാ കാര്യം?
നമ്മുടെ അയൽവക്കത്തുള്ള സുകുമാരൻ സാറില്ലയോ, അയാൾ അയാളുടെ വേലി നമ്മുടെ പറമ്പിലേക്ക് കയറ്റിക്കെട്ടി.
ആ നീ ഫോൺ വെച്ചാ പട്ടിനെ ഞാൻ വെട്ടും.
സാറേ.
സാറേ, ഇപ്പൊ സാറല്ലേ പറഞ്ഞത് തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന്?
അത് ഉപദേശിക്കുമ്പോ എന്റെ പറമ്പിക്കാൻ കയറിയിട്ടുണ്ട് അവന്റെ തലയാൻ വെട്ടും.
അപ്പൊ അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയാൻ പറ്റുള്ളൂ ഇല്ലേ സാറേ?
എക്സാക്ട്ലി.
ഉവ്വ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.